എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ചെറുപയർ കറി ഉണ്ടാക്കാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ചെറുപയർ ഏകദേശം ഒരു ഒരു മണിക്കൂറായിട്ട് ഞാൻ കുതിർത്ത് വെച്ചിട്ട്, അപ്പോൾ അത് കഴുകി ഞാൻ കുക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ. സവാള, പച്ചമുളക്, രണ്ട് പച്ചമുളക് കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇടുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾ ഇത് ഇട്ട് വേവിച്ച് മാറ്റി ഒരു അഞ്ചാറ് പ്രാവശ്യം വിസിലടിപ്പിക്കണം. എന്ന് വെച്ചാൽ ചെറുപയർ വേവാൻ താമസമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം വിളിപ്പിക്കാം വിസിൽ. കുറച്ച് തേങ്ങ. അപ്പം അതിലേക്ക് ഗ്യാസിൻ്റെ ശല്യമുള്ളവർക്ക് ഞാനിവിടെ രണ്ട് വെളുത്തുള്ളി ഇടുന്നുണ്ട്. ജീരകം, മുളക് പൊടി, തേങ്ങ ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. വന്നിട്ടുണ്ട് പയർ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. കരിവേപ്പിലയും കൂടെ ചേർത്ത് അടുപ്പ് വെച്ച് സ്റ്റവ് വെച്ച് ഒന്നുകൂടെ ചൂടാക്കി എടുത്താൽ മതി. തിളച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങാം. പിന്നെ കടുക് വറുത്ത് എടുക്കുക. ഞാൻ രണ്ട് വറ്റൽമുളക്, ഒരു ശകലം ഉലുവ, കടുക് ഇവയിട്ടാണ് ഞാൻ കടുക് വറുത്തേക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ എന്നിട്ട് കടുക് വറുത്തുകൊണ്ട് എടുത്ത് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഇളക്കുക. ഒന്ന് ശ്രമിച്ചൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കൊള്ളാമെങ്കിൽ അഭിപ്രായം പറയണേ.